ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ന്യൂട്ടെല്ല ഗോ എന്ന് പറഞ്ഞ സംഭവമാണ്. ന്യൂട്ടെല്ല ഗോ എന്നാണ് അതിന്റെ പേരെന്ന് എനിക്ക് തോന്നുന്നു. അതിൽ കുറച്ച് സ്റ്റിക്സ് ഉണ്ട്, പിന്നെ കുറച്ച് ന്യൂട്ടെല്ല ഉണ്ട്. ന്യൂട്ടെല്ലയുടെ എമൗണ്ട് കുറച്ച് കുറവാണ്. പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു 200+ ആയിരിക്കും പ്രൈസ് വരാം. ബട്ട് പ്രൈസിന് അത്ര വർത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ബട്ട് ടേസ്റ്റിൽ ഒരു കോംപ്രമൈസ് ഇല്ല, നൈസായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ തന്നെ വാങ്ങിച്ച മറ്റൊരു പ്രൊഡക്റ്റാണ് ഫെറേറോ റോച്ചർ. എനിക്ക് സ്പെല്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. അത് പ്രൈസിന് ഓക്കെ ആയിരുന്നു. നമ്പർ ഓഫ് എണ്ണം ഉണ്ടായിരുന്നു, ഒരു 10 ഒക്കെ ഉണ്ടായിരുന്നു, 10 എബവ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കിൻഡർ ജോയിൽ കാണുന്നതിന്റെ സെയിം ടേസ്റ്റ്, ബട്ട് കുറച്ചും കൂടി വലിയ സൈസായിരുന്നു. ബട്ട് ബെറ്റർ ആയിരുന്നു. നമുക്ക് ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനും അങ്ങനെ ഭയങ്കര ടേസ്റ്റുള്ളൊരു സംഭവമായിരുന്നു. MUST TRY ആയിട്ടുള്ള സംഭവമാണ്. ഓക്കെ, അതിൽ ചോക്ലേറ്റിന്റെ എമൗണ്ടും നല്ല രീതിയിൽ തന്നെ ചോക്ലേറ്റ് ഉണ്ട്. സോ നമ്മുടെ ന്യൂട്ടെല്ലേനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നത് ഇത് തന്നെയാണ്. മൊമെൻറ്റ്സ് എന്നതിനെ നമുക്ക് ടോട്ടലി വിളിക്കാം. വലിയ പ്രൈസൊന്നുമില്ല. നമുക്കിങ്ങനെ ഒക്കേഷണലി വാങ്ങാൻ പറ്റുന്ന ഐറ്റമാണ്. ഇത് ഞാൻ വാങ്ങിച്ചത് ശോഭ സിറ്റിയിൽ പോയപ്പോൾ തന്നെയാണ്. ഡാർക്ക് ഫാൻറ്റസിയുടെ യംഫിൽ പൈ എന്നാണ് ഇതിന്റെ പേര്. പ്രൈസ് നമുക്ക് 170 ആണ് വന്നത്. കുറച്ച് എമൗണ്ട് ഓഫ് കിട്ടി, ഒരു 10 പീസസൊക്കെ എബൌട്ട് കിട്ടി. ടേസ്റ്റ് കുഴപ്പമില്ല. നമ്മുടെ ലോട്ടി ബൈയുടെ അത്രയൊന്നും വരില്ല, ബട്ട് കുഴപ്പമില്ല. കമ്പാരിറ്റീവ്ലി കഴിക്കാം. ഒരു നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളൊക്കെ ട്രൈ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ബട്ട് MUST TRY ഒന്നുമല്ല, ചുമ്മാ ഒരു കൗതുകത്തിന് വാങ്ങും, അത്ര തന്നെയുള്ളൂ. But okay.